എനിക്ക് ബോറടിക്കണല്ലോ. സോഫി ഒന്ന് വന്നിരുന്നെങ്കി എന്ത് സുഖായിരുന്നു. അവളുടെ കൂടെ കളിക്കാൻ പോവായിരുന്നു. സാറേ, സാറ് കൃഷിത്തോട്ടത്തിലേക്ക് പോവാൻ നിൽക്കാണോ?
ഉം. അതെ. അല്ല, ഇന്ന് നിനക്കിവിടെ ജോലിയില്ലല്ലോ. ഇന്നലെയല്ലേ നീ അടിച്ചു വാരി പോയത്? ഇതെന്താ പതിവില്ലാതെ ഇന്നും വന്നത്?
അത് അങ്കിളെ, എനിക്ക് പാത്തുവിനെ കാണണം.
പാത്തു അതാരാ?
ആഹാ, അത് ശരി. അപ്പൊ ഇയാൾക്ക് കൊച്ചുമോളുടെ പേര് പോലും അറിയില്ല. അങ്കിളുടെ കൊച്ചുമോളുടെ പേരാ പാത്തു ഫാത്തിമ.
ഓ, അവളുടെ പേര് അതായിരുന്നല്ലേ?
അവള് ഉറങ്ങി എഴുന്നേറ്റോ? അമ്മേ, അങ്കിള് പോയി. ഞാൻ പ്രതീക്ഷിച്ചു പാത്തുവിന്റെ അകത്തന്നെ ഉണ്ടാവും. മോള് ഉറക്കെ വിളിച്ചോക്ക്. പാത്തു, പാത്തു, സോഫി വന്നു. ഹേ, പറഞ്ഞ് നാവെടുത്തില്ല. ദേ സോഫി, സോഫി, പാത്തു, ഞാൻ പുറത്തുണ്ട്, ഇങ്ങോട്ട് വാ. ദേ വന്നു സോഫി. അവളെ പറ്റി ഇപ്പൊ ആലോചിച്ചതേ ഉള്ളൂ. സോഫി, നീ അവിടെ തന്നെ നിക്ക്, ഞാനിതേ അങ്ങോട്ട് വരാം. സോഫി, പാത്തു, നീ അവിടെ എന്തെടുക്കുകയായിരുന്നു? ഞാൻ ബോറടിച്ചിരിക്കുകയായിരുന്നു. നീ വന്നിരുന്നെങ്കിൽ ഞാൻ ഒരുപാട് ആശിച്ചു. നിന്നെ ഓർത്തിങ്ങനെ ഇരിക്കായിരുന്നു ഞാൻ. അപ്പൊ തന്നെ നീ വന്നു. എന്റെ പാത്തു, ഇവളെ കാര്യം ഒന്നും പറയണ്ട. പാത്തുവിനെ കാണാൻ പോണെന്ന് പറഞ്ഞിട്ട് ഭയങ്കര ബഹളായിരുന്നു. എന്തോ കാര്യായിട്ട് ചോദിക്കാനുണ്ടെന്ന് പറഞ്ഞു. സോഫി, എന്താ വെച്ചാ ചോദിച്ചോ? പാത്തു, ഇന്നലെ രാത്രി നീ മഞ്ഞ് വീണത് കണ്ടോ? ഞാൻ പറഞ്ഞതുപോലെ മഞ്ഞ് വീണത് നീ കണ്ടോ? പഠിച്ചോനെ, ഇവളോട് ഇപ്പൊ എന്താ പറയാ? ഇന്നലെ മഞ്ഞ് വീണത് കാണാൻ പോയപ്പോ ഉപ്പുപ്പ ചീത്ത പറഞ്ഞ കാര്യൊക്കെ പറഞ്ഞാല്. വേണ്ട, അതൊന്നും പറയണ്ട. എന്താ പാത്തു, എന്തൊന്നും പറയാത്തെ? അത് പിന്നെ സോഫി, സത്യം പറ പാത്തു, എന്താ ഇന്നലെ സംഭവിച്ചേ? എനിക്ക് സോഫിനോട് കള്ളം പറയാനും തോന്നില്ല. സത്യം പറഞ്ഞ ഉപ്പുപ്പാനോട് ഇവർക്ക് ദേഷ്യം തോന്നു. എന്താ ഇപ്പൊ ചെയ്യാ? ഇന്നലെ നീ മഞ്ഞ് വീണത് കണ്ടോ? കണ്ടിട്ടില്ലല്ലേ? പാത്തു, പാത്തുന്റെ മുഖത്തെന്തോ ഒരു വിഷമം. അത് ഇന്നലെ എന്താ സംഭവിച്ചേ? ഇന്നലെ ഞാൻ എന്താ പാത്തു, എന്തോ പ്രശ്നമുള്ള പോലെ ഉണ്ടല്ലോ. സത്യം പറഞ്ഞ ഇന്നലെ മഞ്ഞ് വീണത് ഞാൻ കണ്ടു. ആ, പക്ഷേ കുറച്ച് സമയം മാത്രം. അപ്പോഴത്തേക്കും ഉപ്പുപ്പ വഴക്ക് പറഞ്ഞു. ആണോ? പക്ഷേ സോഫി, എന്റെ ഉപ്പുപ്പ പാവാട്ടോ. ഇന്നലെ ഞാൻ തണുത്ത് കിടന്നപ്പോ ഉപ്പുപ്പ എനിക്ക് പുതപ്പ് കൊണ്ടു തന്നല്ലോ. എന്റെ ഉപ്പൂപ്പ പാവാ. അതിന് പാവല്ലാന്ന് ഞാൻ പറഞ്ഞില്ലല്ലോ. ഇന്നലെ രാത്രി നന്നായി മഞ്ഞ് വീണിരുന്നു. പാത്തുവിന് മര്യാദക്ക് കാണാൻ പറ്റിയില്ലേ? ഇല്ല, ഞാനൊരു മിന്നായം പോലെ കണ്ടുള്ളൂ. അപ്പോഴത്തേക്കും ഉപ്പൂപ്പ ചീത്ത പറഞ്ഞു. അപ്പൊ ഞാൻ വേഗം പോയി കിടന്നുറങ്ങി. സാരല്ല പാത്തു, എനിക്കിപ്പോ മഞ്ഞ് വീണത് കാണണം, അത്രല്ലേ വേണ്ടൂ. മഞ്ഞ് വീണത് കാണണമെങ്കിൽ രാത്രി ആവണ്ടേ? സോഫി, നിനക്കൊരു കാര്യം അറിയോ? ഈ മഞ്ഞ് വീണത് കാണണമെങ്കിൽ ജനല് തുറക്കണ്ടേ? വേണം. ഉപ്പൂപ്പാന്റെ റൂമിലാ ജനലുള്ളത്. ബാക്കിയുള്ള ജനലൊക്കെ അടച്ചിരിക്കയാ. എനിക്ക് പേടിയാ തുറക്കാൻ. ഉപ്പൂപ്പാന്റെ റൂമിലെ ജനല് മാത്രമേ തുറന്നു കിടക്കണുള്ളൂ. ഉപ്പൂപ്പാന്റെ റൂമിൽ പോയാലേ കാണാൻ പറ്റൂ. പക്ഷെ ഉപ്പൂപ്പ ചീത്ത പറയും. ശ്ശോ, വിഷമിക്കണ്ട പാത്തു, അതിനൊരു സൊല്യൂഷൻ ഉണ്ട്. എന്തേ? രാവിലെയും മഞ്ഞ് വീഴും. രാവിലെ മഞ്ഞ് വീഴും. അതെ പാത്തു, പക്ഷെ ഇവിടെ ഒന്നല്ല, കുറച്ച് ദൂരെയാ. ദൂരെന്ന് വെച്ചാ? പാത്തുവിന് മഞ്ഞ് വീണത് കാണണം, മഞ്ഞില് കളിക്കണം, അത്രല്ലേ വേണ്ടൂ? അതെ, ഞങ്ങൾ കൊണ്ടുപോവാം. എന്താ പറയുന്നേ? രാത്രി മാത്രമേ മഞ്ഞ് വീഴൂന്ന് പറഞ്ഞിട്ട് ഈ രാവിലെ എവിടെയാ മഞ്ഞ് വീഴാ? പാത്തു, അങ്ങനെ ഒരു സ്ഥലമുണ്ട്. അതെവിടെയാ സോഫി? അത് കുറച്ച് ദൂരെയാ. നീ വാ, ഞങ്ങൾ കാണിച്ചു തരാം. ഒരുപാട് സ്നോ ഒക്കെ വീഴുന്ന സ്ഥലാ. നല്ല ചന്താ കാണാൻ. ഹായ്, അപ്പോ എനിക്ക് മഞ്ഞ് വീണത് കാണാൻ പറ്റുമോ? കാണാൻ പറ്റും. മഞ്ഞില് കളിക്കാനും പറ്റും. പാത്തു വാ, ഞാൻ കാണിച്ചു തരാലോ. പക്ഷേ അങ്ങോട്ട് പോണേന് മുന്നേ സ്നോ ജാക്കറ്റ് ഇടണം. ഓ, അതൊന്നും എന്റെ കയ്യിലില്ല. നീ വിഷമിക്കണ്ട പാത്തു, ഞങ്ങളുടെ കയ്യിലുണ്ട്. ഞങ്ങൾ തരാട്ടോ. Thank you Sophie. അവിടെ നല്ല തണുപ്പും കാറ്റും ആയിരിക്കും. ആ ജാക്കറ്റ് ഇടാണ്ട് അങ്ങോട്ടേക്ക് പോവാൻ കഴിയില്ല. അത്രക്ക് തണുത്ത കാറ്റും മഞ്ഞും വീഴും. ഹായ്, നിങ്ങൾ പറയുമ്പോ തന്നെ കൊതിയാവണോ? എങ്ങനെയാ പോവാ നമ്മള്? നടന്നിട്ട് പോവാം. അപ്പൊ നിനക്ക് ഞങ്ങളുടെ നാടൊക്കെ ചുറ്റിക്കാണാലോ. പോണ വഴിക്ക് ഒരുപാട് പൂമ്പാറ്റകളും പൂക്കളും എല്ലാം ഉണ്ട്. അടിപൊളിയാ. ശ്ശോ, എനിക്കിത് വിശ്വസിക്കാനേ പറ്റുന്നില്ല. പാത്തു, ആന്റി, പാത്തുന്റെ മേമ ഞങ്ങളെ ഏൽപ്പിച്ചതാ പാത്തുനെ നല്ലോണം നോക്കണെന്ന്. പാത്തുന്റെ സന്തോഷം ഞങ്ങളുടെ സന്തോഷം. മേമ വരുമ്പോ പാത്തുനെ പറ്റി ചോദിക്കുമ്പോ ഞങ്ങൾക്ക് പറയാലോ പാത്തുനും കൊണ്ട് ഞങ്ങള് സ്നോ പാർക്കിലേക്ക് പോയിന്ന്. ആ പാത്തു, ഞാൻ നടക്കാം. സോഫി, പാത്തു, നല്ല ചന്തണ്ട് ഇവിടെ കാണാൻ. ഇതൊന്നും ഒന്നല്ല പാത്തു, ഇതിലും ചന്തള്ള സ്ഥലമുണ്ട്. ഞാനൊരു ദിവസം ഒഴിവ് പോലെ നിങ്ങളെ രണ്ടുപേരെയും കൊണ്ടുപോകാം. എനിക്ക് നിങ്ങളെ ഒത്തിരി ഇഷ്ടായി. എനിക്കും പാത്തുവിനെ ഒത്തിരി ഇഷ്ടായി. മേമ വരുമ്പോ ഞാൻ പറയും നിങ്ങൾ എന്നെ ഇവിടേക്ക് കാണിച്ചു തന്നൂന്ന്. ആന്റിയുടെ കയ്യില് മാമയുടെ ഫോൺ നമ്പർ ഉണ്ടോ? ഇല്ല പാത്തു, അന്റെ ഉപ്പൂപ്പാന്റെ കയ്യിലുണ്ടാവുമല്ലോ. എന്താ ഉപ്പൂപ്പാനോട് ചോദിച്ചു നോക്കിക്കൂടെ? എന്താ ഇവരോട് പറയാ? ഉപ്പുപ്പ എന്നോട് ഒന്നും സംസാരിക്കാത്ത കാര്യം ഇവരോട് ഞാൻ എങ്ങനെയാ പറയാ? സംസാരിച്ച സമയം കളയണ്ട, നമുക്ക് രാത്രിയാവുന്ന മുന്നേ തിരിച്ചു വരാനുള്ളതാ. വന്നേ. ഹാവു, രക്ഷപ്പെട്ടു. ഹായ്, ഞാനിത് എവിടെയാ എത്തിയിരിക്കണേ? ഇത്രയും സുന്ദരമായ കാഴ്ച ഞാൻ എന്റെ ലൈഫിൽ കണ്ടതേയില്ല. എന്തൊരു സൂപ്പറാ. ഹായ്, നല്ല തണുത്ത കാറ്റ്, എന്തൊരു സുഖാ. പാത്തുവിന് ഇത് കണ്ടപ്പോ സന്തോഷായോ? ഒത്തിരി സന്തോഷായി. നല്ല തണുത്ത കാറ്റ്. പാത്തു, ഒരു കാര്യം ചോദിച്ചോട്ടെ? എന്താ ആന്റി? നിന്റെ ഉപ്പൂപ്പ ആളെങ്ങനെയാ? പാവാണോ? അല്ല, ഇതെന്താ ഇങ്ങനെയൊക്കെ ചോദിക്കണേ? പാത്തു പറ, ഉപ്പൂപ്പ ആളെങ്ങനെയാ? ഇന്നലെ പാത്തുവിനോട് സംസാരിച്ചോ? എന്റെ ഉപ്പൂപ്പ പാവാന്ന് ഞാൻ പറഞ്ഞില്ലേ? നല്ല പാവാ. സത്യം, ഉപ്പൂപ്പ പാവാ. ഇന്നലെ എനിക്ക് തണുത്ത് വരച്ചപ്പോ പുതപ്പ് കൊണ്ടു തന്നല്ലോ. ഓഹോ. പാവ, എന്നോട് ഒത്തിരി സ്നേഹം എന്റെ ഉപ്പൂപ്പക്ക്. എന്റെ മേമ പറഞ്ഞല്ലോ, ഉപ്പൂപ്പ പുറമേ കാണുന്ന ദേഷ്യം മാത്രമേ ഉള്ളൂ, ഉള്ളു പഞ്ചപാവാണെന്ന്. എന്റെ മേമ കള്ളം പറയാറില്ല. മേമ പറഞ്ഞത് സത്യം തന്നെയാ. ഉപ്പൂപ്പയുടെ പുറത്ത് മാത്രമേ ദേഷ്യമുള്ളൂ, ഉള്ളു പഞ്ചപാവം തന്നെയാ. നല്ല പാവാ. ആന്റി, നല്ല തണുപ്പ്. വാ, നടക്ക്, ഇനി ഒരുപാട് സ്ഥലം കാണാനുണ്ട്. ഒരു പാവം കൊച്ചാന്ന് തോന്നണു. എല്ലാരും സാറെ പറ്റി മോശം പറയുമ്പോ ഈ കൊച്ചു മാത്രം നല്ലത് പറയണു. ഈ കൊച്ചിന് സാറിനോട് ഒത്തിരി സ്നേഹമുണ്ടെന്ന് തോന്നണു. <laughs> പാവം മോള്. ഹായ്, ദേ, അവരൊക്കെ കളിക്കണേ നോക്കിയേ. <laughs> നിനക്കും കളിക്കണോ? എനിക്ക് ഈ മഞ്ഞിൽ കളിക്കണം. അങ്ങനെ കളിക്കാൻ പറ്റുമോ? ഓ, അതിനെന്താ, നിങ്ങൾ ഇവിടെ നിക്ക്, ഞാനൊരു സാധനം വാങ്ങിച്ചിട്ട് വരാം. ഹായ്, എന്ത് സാധനം? ദേ, നീ നോക്കിക്കേ, അവര് കളിക്കണ സാധനം. ആ, ശരിയാ, അവരുടെ കാലിലെന്തോ ഉണ്ട്. ആ, അത് വാങ്ങിക്കാൻ പോവാ അമ്മ. അത് വെച്ച് ഇവിടെ കളിക്കാൻ നല്ല രസാ. ഹായ്, പാത്തൂന് മഞ്ഞ് വാരി കളിക്കണോ? കളിക്കണം, കളിക്കണം. കളിക്കാട്ടോ. ആന്റി അത് വാങ്ങിച്ചിട്ട് വരട്ടെ. തണുക്കണു, എനിക്ക് തണുക്കണു. ഓ, നല്ല തണുത്ത കാറ്റ് വീശണു. ഇതിവിടെ പതിവാ.